പത്ത് ഒന്ന് ബൈ മൂന്ന് കുറയ്ക്കണം ഏഴ് ഒന്ന് ബൈ മൂന്ന് കൂട്ടണം ഒന്ന് ബൈ മൂന്ന്. ഇവിടെ രണ്ട് മിക്സഡ് മിക്സഡ് ഫ്രാക്ഷൻസ് ആണ്, രണ്ട് മിശ്ര ഭിന്നങ്ങളാണ്. ഇത് സാധാരണ ഫ്രാക്ഷനാണ്. നമുക്കിത് ചെയ്യാൻ ഇതിലത്തെ പൂർണ്ണ സംഖ്യകൾ മാത്രം എടുക്കുക. പത്ത് ഏഴ്, ഇവിടെ ഒന്നുമില്ല. അപ്പോൾ ഈ രണ്ട് സംഖ്യകൾ പത്ത് കുറയ്ക്കണം ഏഴ്, പത്ത് കുറയ്ക്കണം ഏഴ്, അപ്പോൾ പൂർണ്ണ സംഖ്യകൾ മാത്രം എഴുതി. ഇനി നമുക്ക് ഫ്രാക്ഷൻസ് മാത്രം എടുക്കുക. ഫ്രാക്ഷൻസ് ഏതൊക്കെയാണ്? ഇവിടുത്തെ ഒന്ന് ബൈ മൂന്ന്, അപ്പോൾ കൂട്ടണം ഒന്ന് ബൈ മൂന്ന്. ഇവിടുത്തെ ഒന്ന് ബൈ മൂന്ന്, പക്ഷെ അത് കുറയ്ക്കണം എന്ന് പറഞ്ഞാൽ കുറയ്ക്കണം ഒന്ന് ബൈ മൂന്ന്. പിന്നെ ഈ ഒന്ന് ബൈ മൂന്ന് കൂട്ടണം ഒന്ന് ബൈ മൂന്ന്. നോക്കൂ, പത്തുന്ന് ഏഴ് കുറച്ചാൽ നമുക്കിത് എന്ത് ചെയ്യാം? മൂന്ന് എന്നിടാം. പ്ലസ് ഈ ഒന്ന് ബൈ മൂന്ന് എഴുതുക. ഇനി മൈനസ് ഒന്ന് ബൈ മൂന്ന് പ്ലസ് ഒന്ന് ബൈ മൂന്ന്, അത് പൂജ്യമായി പോയി. കാരണം തുല്യ സംഖ്യകളാണ്, നെഗറ്റീവും പോസിറ്റീവുമാണ്. അപ്പോൾ അത് കുറച്ചാൽ പൂജ്യമായി പോകും, അത് എഴുതണ്ട. അപ്പോൾ ഉത്തരം മൂന്ന് പ്ലസ് ഒന്ന് ബൈ മൂന്ന്. ഈ മൂന്ന് പ്ലസ് ഒന്ന് ബൈ മൂന്ന് നമുക്ക് എങ്ങനെ എഴുതാം? ചേർത്തിയിട്ട് മൂന്ന് ഒന്ന് ബൈ മൂന്ന് എന്ന് എഴുതാം. റൂട്ട് ഓഫ് പതിനായിരം കുറയ്ക്കണം റൂട്ട് ഓഫ് നൂറിൻ്റെ വില കാണുക. നമുക്ക് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. റൂട്ട് ഓഫ് ആയിരം, റൂട്ട് ഓഫ് തൊള്ളായിരം, റൂട്ട് ഓഫ് ഒമ്പതിനായിരത്തി തൊള്ളായിരം, റൂട്ട് ഓഫ് എട്ടായിരത്തി ഒരുന്നൂറ്. ഇത് ചെയ്യണം. റൂട്ട് ഓഫ് പതിനായിരത്തിന് റൂട്ട് ഓഫ് നൂറ് കുറയ്ക്കണം. റൂട്ട് ഓഫ് പതിനായിരം എത്രയാണ്? ഈ പൂജ്യമുള്ള സംഖ്യയുടെ വർഗ്ഗമൂലം കാണാൻ, പൂജ്യങ്ങളുള്ള സംഖ്യയുടെ റൂട്ട് കാണാൻ നമ്മൾക്ക് സംഖ്യയുടെ മാത്രം റൂട്ട് എടുക്കുക. ഒന്നിൻ്റെ റൂട്ട് എത്രയാണ്? ഒന്ന്. എന്നിട്ട് എത്ര പൂജ്യങ്ങളുണ്ടോ അതിൻ്റെ പകുതി ഇട്ടാൽ മതി. എത്ര പൂജ്യങ്ങളുണ്ടോ അതിൻ്റെ പകുതി. ഇവിടെ നാല് പൂജ്യമുണ്ട്, പകുതി പൂജ്യം, അപ്പോൾ രണ്ട് പൂജ്യം ഇടുക, അതായത് നൂറ്. ഒരു പതിനായിരത്തിൻ്റെ റൂട്ട് നൂറാണ്, കുറയ്ക്കണം. പിന്നെ നൂറിൻ്റെ റൂട്ട് നമുക്കറിയാം പത്താണ്. പൈ പത്ത് നൂറ്, നൂറ് കുറയ്ക്കണം പത്ത്. നൂറിന്ന് പത്ത് കുറച്ച് എത്രയാണ്? ഉത്തരം നമുക്ക് തൊണ്ണൂറാണ് കിട്ടുന്നത്. പക്ഷേ ഓപ്ഷൻസിൽ അതില്ല, തൊണ്ണൂറില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതെല്ലാം എല്ലാം റൂട്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത്, എല്ലാ റൂട്ട് ചിഹ്നത്തിനകത്താണ്. അപ്പോൾ ഇതിലത്തെ ഏതിൻ്റെ റൂട്ടാണിത് നോക്കിയാൽ മതി. ഏതിൻ്റെ റൂട്ടാണിത്, അല്ലെങ്കിൽ ഇതിൻ്റെ സ്ക്വയർ റൂട്ടിനുള്ളിൽ കിടക്കണം. ഇതിൻ്റെ സ്ക്വയർ നോക്കൂ, തൊണ്ണൂറിൻ്റെ സ്ക്വയർ, തൊണ്ണൂറിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ഇൻറ്റു തൊണ്ണൂറ് എത്ര വരും? എട്ടായിരത്തി ഒരുന്നൂറ് അത് വരും. ഇതാ കാണുന്നു എട്ടായിരത്തി ഒരുന്നൂറ്. ഈ എട്ടായിരത്തി ഒരുന്നൂറിൻ്റെ റൂട്ട് എത്ര നോക്കൂ. എട്ടായിരത്തി ഒരുന്നൂറിൻ്റെ റൂട്ട് നമ്മളെന്താ ചെയ്യുക? പൂജ്യമുള്ള സംഖ്യയുടെ റൂട്ട് കാണാൻ സംഖ്യയുടെ റൂട്ട് കാണാം. എത്ര? എൺപത്തൊന്നിൻ്റെ റൂട്ട് ഒൻപത്. എത്ര പൂജ്യം ഉണ്ടോ പകുതി പൂജ്യം ഇടുക. എത്ര പൂജ്യം ഉണ്ടോ? രണ്ട് പൂജ്യം, അതിൻ്റെ പകുതി ഒരു പൂജ്യം, അതാണ് തൊണ്ണൂറ്. അപ്പോൾ ഈ തൊണ്ണൂറ് എന്ന് കിട്ടുന്നത് ഏതിൻ്റെ റൂട്ടാണ്? റൂട്ട് ഓഫ് എട്ടായിരത്തി ഒരുന്നൂറിൻ്റെയാണ്. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ള ഓപ്ഷൻസിൽ ഉത്തരം റൂട്ട് ഓഫ് എട്ടായിരത്തി ഒരുന്നൂറ്. രണ്ട് സംഖ്യകളിൽ ആദ്യ സംഖ്യയുടെ അൻപത് ശതമാനം രണ്ടാം സംഖ്യയുടെ മുപ്പത് ശതമാനത്തിന് തുല്യമാണ്. സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം എത്ര? ഇപ്പം രണ്ട് സംഖ്യകൾ എന്ന് പറഞ്ഞിട്ട് നമുക്ക് രണ്ട് സംഖ്യ അറിയില്ല. സംഖ്യകൾ എക്സും വൈ എന്ന് കരുതുക. രണ്ട് സംഖ്യകൾ സംഖ്യകൾ എക്സും വൈയും. എന്താ പറയുന്നത്? ആദ്യ സംഖ്യയുടെ, അതേതാ? എക്സ്. ആദ്യ സംഖ്യയുടെ അൻപത് ശതമാനം, അതായത് എക്സിൻ്റെ അൻപത് ശതമാനം എങ്ങനെ എഴുതുക? എക്സ് ഇൻറ്റു അൻപത് ബൈ നൂറ്. ആദ്യ സംഖ്യയുടെ അൻപത് ശതമാനം. രണ്ടാം സംഖ്യയുടെ മുപ്പത് ശതമാനം, ഏതാ രണ്ടാം സംഖ്യ? വൈ. അതിൻ്റെ മുപ്പത് ശതമാനം അതെന്താ? വൈ ഇൻറ്റു മുപ്പത് ബൈ നൂറ്. ഇതെന്താ പറയണത്? ഇത് രണ്ടും തുല്യമാണ്. ആദ്യ സംഖ്യയുടെ അമ്പത് ശതമാനവും രണ്ടാം സംഖ്യയുടെ മുപ്പത് ശതമാനവും തുല്യമാണ്. അപ്പോൾ നമുക്ക് സമം എഴുതാം.
നമുക്ക് എക്സ് ഇൻറ്റു ഇവിടെ അൻപത് കൊണ്ട് വെട്ടിച്ചുരുക്കുമ്പോൾ ഒരൻപത് അൻപത് ഇരൻപത് നൂറ് സമം വൈ ഇൻറ്റു ഇവിടെ നമുക്ക് പത്ത് കൊണ്ട് വെട്ടിച്ചു, അല്ലെങ്കിൽ ഒരു പൂജ്യം വെട്ടിക്കളഞ്ഞാലും മതി. എന്താ കിട്ടുക? മൂന്ന് ബൈ പത്ത്. ഇനി നമ്മൾ എക്സും വൈ ഒരു ഭാഗത്ത് എഴുതണം. എക്സ് ഇവിടെ കിടക്കണത്, വൈ ഇവിടെ കിടക്കണത്. അപ്പോൾ എക്സ് ഈ ഇൻറ്റു വൈ ഇങ്ങോട്ട് എടുക്കുമ്പോൾ ബൈ വൈ എന്നാവും. എക്സ് ഇൻറ്റു വൈ ഇങ്ങോട്ട് വരുമ്പോൾ ബൈ വൈ സമം വൈനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇനി അവിടെ എന്താ ഉള്ളത്? മൂന്ന് ബൈ പത്ത്, മൂന്ന് ബൈ പത്ത്. ഇവിടെ എന്താ ഉള്ളത്? ഇവിടെ നമ്മൾ എക്സ് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഈ ഇൻറ്റു ഒന്ന് ബൈ രണ്ട് അങ്ങോട്ട് കൊണ്ടുപോകണം. ഇൻറ്റു ഒന്ന് ബൈ രണ്ട് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്താ എഴുതുക? ഇൻറ്റു റെസിപ്രോക്കൽ എഴുതുക, തിരിച്ചിടുക. രണ്ട് ബൈ ഒന്ന് സമം. ഇതിൽ വെട്ടിച്ചുരുക്കാൻ പറ്റുമോ? പറ്റും അല്ലേ? ഈ രണ്ടും പത്തും ഇവിടെ അഞ്ച് വെട്ടിച്ചുരുക്കാം. അപ്പം ഇനി അംശം എന്താ ഉള്ളത്? മൂന്ന് ബൈ ഛേദോ ഒരഞ്ച് അഞ്ച്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? എക്സ് ബൈ വൈ സമം മൂന്ന് ബൈ അഞ്ച്. അപ്പോൾ നമുക്ക് എക്സ് is to Y എന്തെഴുതാം? മൂന്ന് is to അഞ്ച്. എക്സ് is to Y, അതായത് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം മൂന്ന് is to അഞ്ച്. കാണേണ്ടത് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം. ഉത്തരം മൂന്ന് is to അഞ്ച്. പതിനൊന്ന് ശതമാനം ലാഭം കിട്ടാൻ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയ സാധനം എത്ര രൂപയ്ക്ക് വിൽക്കണം? പതിനൊന്ന് ശതമാനം ലാഭം, ലാഭ ശതമാനം എന്ന് പറഞ്ഞാൽ പതിനൊന്ന് ശതമാനം. രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയ സാധനം, വാങ്ങിയ വില അറിയാം, വാങ്ങിയ വില രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. എത്ര രൂപയ്ക്ക് വിൽക്കണം? വിറ്റ വിലയാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ എന്തൊക്കെ അറിയാം? വാങ്ങി വിൽക്ക വിറ്റ വില കാണണം, വാങ്ങിയ വില തന്നിട്ടുണ്ട്, ലാഭ ശതമാനവും തന്നിട്ടുണ്ട്. ഇത് മൂന്നും കൂടി ബന്ധിപ്പിക്കുന്ന സൂത്രവാക്യമാണ് വിറ്റ വില കാണാൻ. വിറ്റ വില സമം വാങ്ങിയ വില ഗുണിക്കണം നൂറ് കൂട്ടണം ലാഭ ശതമാനം ബൈ നൂറ്. ഇതിൽ വില കൊടുക്കുക. വിറ്റ വിലയാണ് കാണേണ്ടത്. എത്ര രൂപയ്ക്ക് വിൽക്കണം? വിറ്റ വില കാണണം. സമം വാങ്ങിയ വില എത്രയാണ്? രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയ സാധനം. അപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ് ഇൻറ്റു നൂറ് കൂട്ടണം ലാഭ ശതമാനം. ലാഭ ശതമാനം പതിനൊന്നാണ്. അപ്പോൾ നൂറും പതിനൊന്നും കൂട്ടിയ നൂറ്റി പതിനൊന്ന് ബൈ നൂറ്. ഇത് സിംപ്ലിഫൈ ചെയ്താണ് നമുക്ക് ഈ രണ്ട് പൂജ്യങ്ങൾ വീതം, അല്ലെങ്കിൽ നൂറ്, ഇവിടെ നൂറ് വെട്ടി രണ്ട് പൂജ്യം വെട്ടി, പിന്നെ ബാക്കി എന്താ? ഇരുപത്തൊന്ന് ഇൻറ്റു നൂറ്റി പതിനൊന്ന്. ഇത് ഗുണിക്കണം. ഇരുപത്തൊന്ന് ഇൻറ്റു നൂറ്റി പതിനൊന്ന് ഗുണിക്കാൻ ആദ്യം ഒന്ന് കൊണ്ട് നൂറ്റി പതിനൊന്നിനെ ഗുണിച്ചാൽ നൂറ്റി പതിനൊന്ന്, രണ്ട് കൊണ്ട് നൂറ്റി പതിനൊന്നിനെ ഗുണിച്ചാൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, എന്നിട്ട് കൂട്ടുക ഒന്ന്, ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന് രണ്ട്. ഉത്തരം വിറ്റ വില രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപയ്ക്ക് വിറ്റാലാണ് പതിനൊന്ന് ശതമാനം ലാഭം കിട്ടുക.